പ്രസിദ്ധ ചിലിയൻ കവി പാബ്ലോ നെരൂദയുടെ വിശ്വപ്രസിദ്ധമായ Tonight I Can Write the Saddest Lines എന്ന പ്രേമകാവ്യത്തിന് ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ പരിഭാഷ. ഏറ്റവും ദുഃഖഭരിതമായ വരികൾ. ആലാപനം bahuvreehi.
കഴിയുമീ രാവെനിക്കേറ്റവും ദുഃഖഭരിതമായ വരികളെഴുതുവാൻ. കഴിയുമീ രാവെനിക്കേറ്റവും ദുഃഖഭരിതമായ വരികളെഴുതുവാൻ. ശിഥിലമായി രാത്രി നീലനക്ഷത്രങ്ങൾ അകലെയായി വിറകൊള്ളുന്നു ഇങ്ങനെ. ശിഥിലമായി രാത്രി നീലനക്ഷത്രങ്ങൾ അകലെയായി വിറകൊള്ളുന്നു ഇങ്ങനെ. ഗഗനവീഥിയിൽ ചുറ്റിക്കറങ്ങുന്ന വിരഹിയാം നിശാമാരുതൻ പാടുന്നു. കഴിയുമീ രാത്രി ഏറ്റവും വേദനാഭരിതമായി പദങ്ങൾ ചുരത്തുവാൻ. അവളെ ഞാൻ പണ്ടു പ്രേമിച്ചിരുന്നു, അവളെ ഞാൻ പണ്ടു പ്രേമിച്ചിരുന്നു. എന്നെ അവളുമെപ്പോഴോ പ്രേമിച്ചിരുന്നിടാ. ഇതു കണക്കെത്ര രാത്രികൾ നീളെ ഞാനവളെ വാരിയെടുത്തിതൻ കൈകളിൽ അതിരെഴാത്ത ഗഗനത്തിനു കീഴിൽ അവളെ ഞാനുമ്മ വെച്ചു തെരുതെരേ.
മതിമറന്നെന്നെ സ്നേഹിച്ചിരുന്നവൾ, അവളെയും ഞാൻ പലപ്പോഴും സ്നേഹിച്ചു. പ്രണയനിർഭരം നിശ്ചലദീപ്തമാമിഴികളെ ആരുമോഹിച്ചു പോയിടാം. കഴിയുമീ രാവിൽ ഏറ്റവും സങ്കടഭരിതമായ വരികൾ കുറിക്കുവാൻ. കഴിയുമെന്നേക്കുമായവൾ പോയെന്നും ഇനിയവളെൻ്റെ അല്ലെന്നുമോർക്കുവാൻ നിശവിശാലം അവളുടെ വേർപാടിൽ അതിവിശാലമാകുന്നതു കേൾക്കുവാൻ. കഴിയുമെന്നേക്കുമായവൾ പോയെന്നും ഇനിയവളെൻ്റെ അല്ലെന്നുമോർക്കുവാൻ നിശവിശാലം അവളുടെ വേർപാടിൽ അതിവിശാലമാകുന്നതു കേൾക്കുവാൻ. ഹിമകണങ്ങളാ പുൽത്തട്ടിലെന്ന പോൽ കവിത ആത്മാവിലിറ്റിറ്റു വീഴുന്നു. ഹിമകണങ്ങളാ പുൽത്തട്ടിലെന്ന പോൽ കവിത ആത്മാവിലിറ്റിറ്റു വീഴുന്നു. അവളെ നേടാത്ത രാഗം നിരർത്ഥമായി ശിഥിലമായി രാത്രി എന്നോടൊത്തില്ലവൾ. അവളെ നേടാത്ത രാഗം നിരർത്ഥമായി ശിഥിലമായി രാത്രി എന്നോടൊത്തില്ലവൾ. അഴലുകളിത്ര മാത്രം, അഴലുകളിത്ര മാത്രം വിജനത്തിൽ അതിവിദൂരത്തിൽ ഏതൊരാൾ പാടുന്നു. അരികിലേക്കൊന്നണയുവാനെന്ന പോൽ അവളെ എൻ കാഴ്ച തേടുന്നു പിന്നെയും. അരികിലില്ലവളെങ്കിലും എൻ മനമവളെ ഇപ്പോഴും തേടുന്നു. അന്നത്തെ നിശയും ആ വെണ്ണിലാവിൽ തിളങ്ങുന്ന മരനിരകളും മാറിയില്ലെങ്കിലും ഇനിയൊരിക്കലും നമ്മളന്നത്തെ ആ പ്രണയിതാക്കളല്ല, എത്രമേൽ മാറി നാം. അന്നത്തെ നിശയും ആ വെണ്ണിലാവിൽ തിളങ്ങുന്ന മരനിരകളും മാറിയില്ലെങ്കിലും ഇനിയൊരിക്കലും നമ്മളന്നത്തെ ആ പ്രണയിതാക്കളല്ല, എത്രമേൽ മാറി നാം. ഇനിയൊരിക്കലും സ്നേഹിക്കയില്ല ഞാനവളെ എന്നതു നിശ്ചയം. ഇനിയൊരിക്കലും സ്നേഹിക്കയില്ല ഞാനവളെ എന്നതു നിശ്ചയം. എങ്കിലും അവളെ എത്രമേൽ സ്നേഹിച്ചിരുന്നു ഞാൻ. വിഫലം ഓമലിൻ കേൾവി ചുംബിക്കുവാൻ വിറയ കാറ്റിനെ തേടിയൻ ഗദ്ഗതം. ഒടുവിലന്യന്റെ അന്യന്റെ ആമവൾ അവളെ ഞാനുമ്മ വെച്ച പോൽ മറ്റൊരാൾ. അവളുടെ നാദം സവർണദീപ്തമാം മൃദുലമേനി അനന്തമാം കണ്ണുകൾ. ഇനിയൊരിക്കലും സ്നേഹിക്കയില്ല ഞാനവളെ, എങ്കിലും സ്നേഹിച്ചു പോയിടാം. പ്രണയം അത്രമേൽ ഹ്രസ്വമാ, വിസ്മൃതിയതിലും എത്രയോ ദീർഘം.
ഇതുപോലെ പല നിശകളിൽ എൻ്റെ ഈ കൈകളിൽ അവളെ വാരിയെടുക്കയാലാകണം ഹൃദയം ഇത്രമേലാകുലമാകുന്നത് അവളെ എന്നേക്കുമായി പിരിഞ്ഞതിൽ. ഇതുപോലെ പല നിശകളിൽ എൻ്റെ ഈ കൈകളിൽ അവളെ വാരിയെടുക്കയാലാകണം ഹൃദയം ഇത്രമേലാകുലമാകുന്നത് അവളെ എന്നേക്കുമായി പിരിഞ്ഞതിൽ. അവൾ സഹിപ്പിച്ച ദുഃഖശതങ്ങളിൽ ഒടുവിലത്തെ സഹനമിതെങ്കിലും ഇതുവരേക്കായവൾക്കായി കുറിച്ചതിൽ ഒടുവിലത്തെ കവിത ഇതെങ്കിലും. കഴിയുമീ രാവെനിക്കേറ്റവും ദുഃഖഭരിതമായ വരികൾ കുറിക്കുവാൻ.